ഓം ഗുങ്കുരിഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം നാൽപ്പത്തിരണ്ട് ശകടാസുരവധ വർണ്ണനം ശ്ലോകം ഒന്ന് രണ്ട്. പീതാംബരം കരവിരാജിന ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. കദാപി ജന്മർഷദിനേ തവ പ്രഭു നിമന്ത്രിതജ്ഞാതിവധൂമഹീസുര മഹാനസത്വം സവിധേ നിധായ സ മഹാനസാദൗ വവൃതേ വ്രജേശ്വരി. അന്വയം അർത്ഥം. പ്രഭോ സർവ സംവിധായക, കദാപി ഒരിക്കൽ, തവ അങ്ങയുടെ, ജന്മർഷദിനെ തിരുനാൾ ദിവസത്തിൽ, നിമന്ത്രിതജ്ഞാതി വധൂമഹീസുര വധൂജനങ്ങൾ ബന്ധുക്കൾ ബ്രാഹ്മണ ബ്രാഹ്മണർ എന്നിവരെ എല്ലാം ക്ഷണിച്ചു വരുത്തിയവളായ സാ വ്രജേശ്വരി ആ വ്രജനായികയായ യശോദ ത്വാം അങ്ങയെ മഹാസന വലിയ വണ്ടിയുടെ സവിധേ അടുക്കൽ നിധായ കിടത്തിയിട്ട് മഹാനസാധു അടുക്കള തുടങ്ങിയവയിലെ ജോലികൾ ജോലികളിൽ വവൃതേ മുഴുകി. സാരം: കൃഷ്ണന്റെ ഒരു ജന്മദിനത്തിൽ അതിഥികളായി ബന്ധുക്കളെയും ഗൃഹസ്ഥകളെയും ബ്രാഹ്മണരെയും ക്ഷണിച്ചു വരുത്തിയ യശോദ കുട്ടിയെ അടുക്കൽ കിടന്ന ഒരു വലിയ ശകടത്തിന്റെ സമീപം കിടത്തിയിട്ട് അടുക്കളയിലും മറ്റും ജോലിയിൽ വ്യാപൃതയായി. ഹരിഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം രണ്ട്. തതോ ഭവത്രാണ നിയുക്ത ബാലക പ്രഭീതി സംക്രന്ദന സങ്കുലാരവൈഹീം നിമിശ്രമശ്രാമി ഭവൻ സമീപത പരിസ്ഫുടന്താരു ചടച്ചടാരവക. അന്വയം അർത്ഥം. തഥ പിന്നീട്, ഭവൽ സമീപത അങ്ങയുടെ അടുക്കൽ നിന്ന്, ഭവത്രാണ നിയുക്ത ബാലക പ്രഭീതി സംക്രന്ദന സങ്കുലാരവഹി അങ്ങയുടെ അടുക്കൽ നിന്ന് അങ്ങയുടെ രക്ഷയ്ക്ക് വിനിയോഗിക്കപ്പെട്ട ബാലകന്മാരുടെ വല്ലാത്ത ഭയത്തിൽ നിന്ന് ഉയർന്ന കരച്ചിലിനോടുകൂടി കലർന്ന് വിശ്രമം പലതരത്തിൽ.
വി വിവിശ്രമം പലതരത്തിൽ പരസ്ഫുടദാരു ചടച്ചടാരവ വളരെ വ്യക്തമായ വൃക്ഷങ്ങളുടെ പൊട്ടിത്തെറിക്കുന്ന ചടാചടാരവം അശ്രാവി കേൾക്കപ്പെട്ടു. ഹരി ഓം. സാരം: ശ്രീകൃഷ്ണന്റെ രക്ഷയ്ക്ക് നിയുക് നിയുക്തമായ കുട്ടികളുടെ കരച്ചിലിനോടൊന്നിച്ച് വൃക്ഷം പൊട്ടിത്തെറിച്ചു പൊടിയുന്ന ശബ്ദവും ശ്രീകൃഷ്ണൻ കിടന്ന ദിക്കിൽ കേൾക്കപ്പെട്ടു. ഹരി ഓം.